Kozhikode Areekkad ചുഴലിക്കാറ്റിൽ റെയിൽവേ ട്രാക്കിലേക്ക് 3 മരങ്ങൾ കടപുഴകി വീണതോടെ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. 3 മണിക്കൂറുകൾക്ക് ശേഷം ഒരു ട്രാക്കിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചു. വീടിന്റെ മേൽക്കൂര പാകിയ ഷീറ്റും റെയിൽവേ ട്രാക്കിലേക്ക് പറന്നു വീണു. റെയിൽവേ ട്രാക്കിന്റെ വൈദ്യുതി ലൈൻ തകരാറിലാകുകയായിരുന്നു. AK Abhilash തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് വൈകിട്ട് 7 മണിയോടെ ഉണ്ടായ കനത്ത ചുഴലിക്കാറ്റിലാണ് മരങ്ങളും അതോടൊപ്പം തന്നെ കെട്ടിടത്തിൻ്റെ മേൽക്കൂരയും റെയിൽവേ ട്രാക്കിലേക്ക് വന്ന് പതിച്ചത്. ഇതിനെ തുടർന്ന് റെയിൽവേയുടെ 2 ലൈനിലേക്കും ഗതാഗതം തടസ്സപ്പെട്ടു. പ്രധാനമായും ഇതിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. ഇതിൽ ഒരു ഭാഗത്ത് വീണിരിക്കുന്ന ഈ മേൽക്കൂര പ്രധാനപ്പെട്ട വിഷയമായി ഇപ്പോൾ നിൽക്കുകയാണ്. ഏതാണ്ട് 3 മണിക്കൂറുകൾക്ക് ശേഷം പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഒരു ട്രാക്കിലൂടെ ഈ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ മംഗലാപുരം എക്സ്പ്രസ് ഇപ്പോൾ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറുഭാഗത്തേക്ക് ട്രെയിൻ ഗതാഗതം സാധ്യമാകണമെങ്കിൽ ഇനി ഈ മെറ്റൽ ഷീറ്റ് അടക്കം എടുത്തു മാറ്റിയതിന് ശേഷം മാത്രമേ സാധ്യമാവൂ. ഇപ്പോൾ അവിടെ ആ ഭാഗത്ത് ജാംനഗർ എക്സ്പ്രസ് അവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്. കാരണം അവിടെ ആ ലൈനിൽ വൈദ്യുതി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഡീസൽ എഞ്ചിൻ എത്തിച്ചതിന് ശേഷം മാത്രമായിരിക്കും അതിനെ മറുഭാഗത്തേക്ക് കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ളതാണ്. അത്തരത്തിൽ ഡീസൽ എഞ്ചിൻ എത്തിക്കണമെങ്കിൽ ഒരുപക്ഷെ ഇനിയും സമയമെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതോടൊപ്പം മറ്റ് ട്രെയിനുകൾ, അതായത് ഈ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ആ ട്രെയിനുകൾ ഈ ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രാക്കിലൂടെ കടത്തിവിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുകയും ചെയ്തത്. ഇതിൻ്റെ ഭാഗമായി ഒരു ട്രെയിൻ ഇപ്പോൾ തന്നെ കടന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. മറ്റു ട്രെയിനുകളൊക്കെ അല്പസമയങ്ങൾക്കകം തന്നെ കടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു ശ്രമവും കൂടി ഇപ്പോൾ റെയിൽവേയുടെ ഭാഗത്ത് ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച് ചില പരാതികൾ കൂടി സമീപവാസികളുടെ ഭാഗത്ത് വരുന്നുണ്ട്. കാരണം മരം മുറിച്ചു മാറ്റണമെന്നും സമ്മതിച്ചില്ല എന്നുള്ള അടക്കമുള്ള പരാതികൾ ഉയരുന്നുണ്ട്. കൗൺസിലറാണ് നമുക്കൊപ്പം ചേരുന്നത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഈ അപകടം ഉണ്ടായല്ലോ, വലിയൊരു ദുരിതം ഉണ്ടായത്, ആ ദുരിതത്തിൻ്റെ പ്രധാന പങ്ക് വഹിച്ചത് റെയിൽവേ ആണ് എന്ന് വേണം പറയാനും. കാരണം ഈ രണ്ട് വശങ്ങളിലായിട്ട് മരങ്ങൾ ട്രാക്കിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥിതിഗതിയുണ്ട്. മുറിക്കണം, വെട്ടി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ നിരന്തരമായി റെയിൽവേനായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഇന്ന് ഈ സമയം വരെ ഒരു നടപടി പോലും റെയിൽവേ സ്വീകരിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ.
എന്താണ് അവർ പറഞ്ഞത്?
അവർ പറഞ്ഞത് അത് നടത്താൻ അത് കഴിയില്ല, ഫണ്ടില്ല, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ വലിയ തടസ്സങ്ങളാണ് ഒരു പറഞ്ഞിട്ടുള്ളത് ഞങ്ങളോട്.
അപകടാവസ്ഥ അവരെ ബോധ്യപ്പെടുത്തിയിരുന്നില്ലേ?
ഇവിടെ നമ്മുടെ തൊപ്പിക്കാരത്തോടി എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ട്. അവിടെ വലിയൊരു കൂറ്റൻ മരമുണ്ട്. ആ മരം വെട്ടിമുറിക്കുന്നതിന് വേണ്ടി നിരന്തരമായി നമ്മൾ അവരെ പിന്നാലെ നടന്നതാണ്. പക്ഷേ അത് അവിടുത്തെ ഒരു പ്രദേശവാസി അവർ മുറിച്ചിട്ടിട്ട് ആ ഒരു മരക്കഷ്ണം മാറ്റിയിട്ടതിന് അവർക്കെതിരെ കേസെടുത്തതാണ് റെയിൽവേ. പക്ഷേ ആ പ്രശ്നം ഉണ്ടായതിനെ തുടർന്നിട്ട് ഇന്ന് വരെ പ്രദേശവാസികൾ ഇതിന്ന് ഒരു ഇല പോലും അനക്കാനുള്ള ഒരു
ഇപ്പോൾ വീണിരിക്കുന്ന മരങ്ങൾ അപകടാവസ്ഥയിലായിരുന്ന മരങ്ങളാണോ?
ഈ ഇപ്പോൾ വീണിരിക്കുന്ന 100% അപകടാവസ്ഥയിലുള്ള മരങ്ങളാണ്. നമ്മൾ നിരന്തരമായി ശ്രദ്ധപ്പെടുത്തിയ ഒരു സംഗതികളാണ്. പക്ഷെ ഇന്നേ വരെ ഒരു കാര്യം ചെയ്തിട്ടില്ല.
അത്തരം ആരോപണങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. കാരണം റെയിൽവേ ട്രാക്കിലേക്ക് ആളുകൾ കടക്കുന്നതിനൊക്കെ ഇവിടെ വേലി സ്ഥാപിച്ചതിനെതിരെയൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ അത് സുരക്ഷാ ക്രമങ്ങളുടെ ഭാഗമായിട്ട് കൂടിയാണ് റെയിൽവേ അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് വേണ്ടി വേണം പറയാൻ. പക്ഷേ അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ മരങ്ങളടക്കം മുറിച്ചു മാറ്റുന്നതിനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ അത് മുറിച്ചു മാറ്റണമെന്നൊരു ആവശ്യം ഇവരുടെ ഭാഗത്തുണ്ടായെങ്കിൽ പോലും അത് റെയിൽവേ പരിഗണിച്ചില്ല എന്നാണ് അവർ പറയുകയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ 3 മണിക്കൂറുകൾക്ക് ശേഷം ട്രെയിൻ ഗതാഗതം ഒരു ഭാഗത്തേക്ക് കൂടിയെങ്കിലും അല്ലെങ്കിൽ ഒരു ട്രാക്കിലൂടെയെങ്കിലും സാധ്യമായിട്ടുണ്ട്. മറുഭാഗത്തെ ട്രാക്ക് സുഗമമാക്കണമെങ്കിൽ ഇവിടെ ഇപ്പോൾ ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ ഗ്യാസ് കട്ടറുകളും അതോടൊപ്പം തന്നെ ഹൈഡ്രോളിക് കട്ടറുകളൊക്കെ ഉപയോഗിച്ച് ഇത് മുറിച്ചു മാറ്റുന്നൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. അത് പൂർത്തിയാകുന്ന മുറയ്ക്ക്.
ഓക്കെ അഭിലാഷ്, AK Abhilash തയ്യാറാക്കിയ റിപ്പോർട്ടാണ് പ്രേക്ഷകർ കണ്ടത്.